താലൂക്ക് ആശുപത്രി സെക്രട്ടറിയെ കയ്യേറ്റം ചെയ്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നഗരസഭ പാർലമെന്ററി പാർട്ടി ലീഡർ വി എം ജോണി കുത്തിയിരിപ്പ് സമരം നടത്തി.
താലൂക്ക് ആശുപത്രിയിലെ സെക്രട്ടറിയെ വിളിച്ചു വരുത്തി ഇടതുപക്ഷ കൗൺസിലർമാർ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നഗരസഭ പാർലമെന്ററി പാർട്ടി ലീഡറായ വി എം ജോണി നഗരസഭ ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. താലൂക്ക് ആശുപത്രിയിലെ താൽക്കാലിക ജീവനക്കാരെ സി പി എം ഓഫീസിൽ നിന്ന് കൊടുത്തയച്ച ലിസ്റ്റ് ചോദ്യം ചെയ്തതിനാണ് സെക്രട്ടറിയെ കയ്യേറ്റം ചെയ്തത്. ന്യായമായ അർഹതയുള്ള തൊഴിൽ രഹിതരെ നിയമിക്കുകയുള്ളൂവെന്ന് ശഠിച്ചതിനാണ് ഇദ്ദേഹത്തെ നഗരസഭയിലെ ഇടിമുറിയിൽ വെച്ച് ഷർട്ടിന്റെ കോളറിടിച്ച് ഷർട്ടിന്റെ കോളറിന് പിടിച്ച് വലിച്ചിട്ട് മർദ്ദിച്ചത്. ഉദ്യോഗസ്ഥൻ ആശുപത്രിയിൽ ചികിത്സ തേടിയെങ്കിലും അവിടെയും ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിച്ചു. ഈ സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് ജോണി സത്യാഗ്രഹം നടത്തിയത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എസ് സാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ നിർവാഹക സമിതി അംഗം പി യു സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. K P Sunilkumar, P Dileep, P V Ramanan, Dilshan Kottekkat, Sanil Sathyan, Sunil Kalarikkal, Jaseel Alankarath, Poly Vithayathil, N I Shiraz എന്നിവർ പ്രസംഗിച്ചു.